ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ. അതായത് 2025-ൽ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ആ ഒരു ക്രിസ്മസിന്റെ സമയത്ത് എടുത്ത് വെച്ചതാണ്. അന്ന് വീട്ടിൽ എല്ലാവരും വന്ന സമയത്ത്, പിന്നെ വെക്കേഷൻ ടൈമിൽ ലീവാണല്ലോ സ്കൂളൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് മക്കൾ വന്ന സമയത്തൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നീട് നമ്മൾ 2026 തുടങ്ങിയിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഒരു ലോങ് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയം എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതങ്ങോട്ട് എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ പിന്നെ ഇന്ന് നമുക്ക് ചോറിനുള്ള കൂട്ടാനെന്ന് പറഞ്ഞാൽ കാവുത്തും കൂട്ടാനും അതുപോലെ തന്നെ മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ വാങ്ങി നന്നാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ ഈ ഒരു സംഭവത്തിന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒക്കെ കളച്ചുകൊണ്ട് കളക്കാൻ ചെറിയ കൈക്കോട്ടുകൊണ്ട് കളക്കണം എന്താണെന്ന് ചോദിച്ചാൽ വലിയ പിന്നെ കായൊന്നുമല്ല, ചെറിയൊരു ഇതാണ് കേട്ടോ അത് ഉള്ളത്. നല്ലോണം അടിക്കൊന്നും പോയിട്ടില്ല. പിന്നെ അതുകൊണ്ടാണ് കത്തിയും ചെറിയതൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ കളച്ച് നോക്കണത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വലിയ കൈക്കോട്ടൊക്കെ എടുത്ത് കളച്ച് കഴിഞ്ഞാൽ എവിടെയാണ് കള വരിക എന്നറിയില്ല, പിന്നെ അത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ചുരണ്ടുന്ന സമയത്ത് ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു മരത്തിൽ നിറച്ച് പുഴുക്കളുണ്ട് കേട്ടോ. കുറേ പുഴുക്കളൊക്കെ കടിച്ച് കയ്യും കാലൊക്കെ ആകെ അലർജിയായി. ഇങ്ങനെ തൊപ്പ ഇങ്ങനെ ഒരു ഇത് പൊന്തുമല്ലോ പുഴു കടിച്ചാൽ, പിന്നെ അങ്ങനെ തണർപ്പ്. അപ്പം അങ്ങനെയൊക്കെ പൊന്തി ഞാൻ കുറേ ചൊറിഞ്ഞിരുന്നിട്ടൊക്കെയാണ് ഞാൻ ഈ പിന്നെ മാന്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആളെ കണ്ടെത്തിയിട്ടുണ്ട് മേലത്തെ മണ്ണൊക്കെ മാറ്റിയപ്പം. പിന്നെ അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെടുക്കുന്ന സമയത്ത് അനിയത്തിയും കൂടി തന്നു കേട്ടോ കുറേയൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ രണ്ടാളും തന്നെയാണ് ഈ ഒരു കാവത്തൊക്കെ കളച്ചെടുക്കൽ അനിയത്തി വരുന്ന സമയത്ത്. അത് അതിന്റെ ഒരു സമയമാകുമ്പോഴാണ് എടുക്കൽ കേട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റക്ക് ഇത് കഴിയില്ല. പിന്നെ ഇപ്പാക്കും തന്നെ, ഇപ്പാക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കളക്കാനും ഇതാക്കാനൊന്നും കഴിയില്ല. മറ്റേ ഇപ്പം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടില്ല. ഇനി ഞങ്ങൾക്ക് പിന്നെ നന്നാക്കി കൂട്ടാൻ വെച്ചാൽ മതിയെന്ന് കേട്ടോ. ഇപ്പോൾ കളക്കലും ഇതൊക്കെ ഇപ്പാക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങളാണ് അത് പിന്നെ കളക്കാനൊക്കെ നിൽക്കൽ. പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഴിയണില്ല. ഞാൻ ചിലപ്പോൾ കളച്ച് കളച്ച് കിട്ടാത്ത സമയത്ത് ഞാൻ പറയും പൊന്നാരപ്പാ ഇനി വേണ്ട നമുക്ക്, പിന്നെ കവുത്തൊന്നും കുഴിച്ചിട്ടുണ്ടോ വെയ്ക്കണില്ല കളക്കാനൊന്നും എന്നൊക്കെ പറയട്ടോ. പക്ഷെ എന്നാലും പിന്നെ ഞാൻ പിന്നെ അത് വെക്കൂട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞാലും. പക്ഷെ എന്താ വെച്ചാൽ ആ ഒരു കവുത്തും കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ എന്റെ ചമ്മലും കാര്യങ്ങളൊക്കെ മാറ്റി എവിടേക്കാണ് ഉള്ളതെന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വള്ളിന്റെ മരടും പിടിച്ച് നോക്കിയപ്പോൾ ഓരോ സ്ഥലത്തുള്ളതൊക്കെ ആയിട്ട് കണ്ടു കേട്ടോ. അങ്ങനെ അതാ ഓരോ സ്ഥലത്തുനിന്നും ഞങ്ങൾ കളച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ ഓരോ സ്ഥലത്തും ഇങ്ങനെ മാന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പന്നിക്കുട്ടികൾ മാന്തി വെച്ച പോലെ അങ്ങനെ കുറേ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ധാന്യത്തെയൊക്കെ പൊറുക്കി കൂട്ടാണ് കേട്ടോ. കുറച്ച് ഞങ്ങൾ മാറ്റി വെച്ച് കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ കുറച്ച് ഞങ്ങൾ പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇവിടെ ഞാനിനി കുഴിച്ചിടുന്നത് ഒരു തുണിയൊക്കെ വെച്ച് കൊടുത്തിട്ടാണ്. എന്താണെന്ന് ചോദിച്ചാൽ kavuth ഇത് നല്ല ഐഡിയ ആണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാണ്. എന്താ വെച്ചാൽ കളക്കാൻ പറ്റണില്ല, ഇനി വല്ലാതെ അടിക്ക് പോണ്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പീസ് എടുത്തുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇനി അതിൻ്റെ മുകളിലേക്ക് ചമ്മലും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ നമ്മൾ നനയും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതിൻ്റെ മേലേക്ക് ചമ്മലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുമ്പോൾ പിന്നെ അതൊക്കെ ചെതലൊക്കെ ആയി കണ്ട് പിന്നെ മണ്ണ് പിന്നെ അങ്ങനെ കൂടുതലാകുമല്ലോ. അപ്പോൾ പിന്നെ വല്ലാതെ അടിക്കും പോകില്ലല്ലോ, നമുക്ക് കളക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ചാക്കൊക്കെ വെച്ചിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ ചാക്ക് വെച്ചിട്ട് അതിലേക്ക് മണ്ണിട്ടിട്ട് പിന്നെ അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ ചാക്കിലും തന്നെ അടി നമ്മൾ കുറച്ച് പിന്നെ മണ്ണ് കുഴിച്ചല്ലേ വെക്കണത്. അപ്പോൾ ആ ഒരു തണുപ്പും കാര്യമൊക്കെ ഉണ്ടാകുമ്പം പിന്നെ നന്നായിട്ട് തന്നെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് അതിനൊന്നും വയ്യ. കാരണം ഞാൻ പറഞ്ഞല്ലോ എന്നെ കുറേ പുഴുവും കാര്യമൊക്കെ കടിച്ചൊന്നുമല്ല, പിന്നെ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കളച്ചെടുത്തപ്പോൾ തന്നെ ഒരു വൈക്കായിട്ടുണ്ട്. അപ്പോൾ വേഗം എങ്ങനെയൊക്കെ അവിടെ കുത്തിപ്പൊക്കി വെക്കണം എന്ന് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ മനസ്സിൽ. അങ്ങനെ അതൊക്കെ അവിടെ തന്നെ വെച്ച് ഓരോ സ്ഥലത്തും വെച്ചത്. അപ്പോൾ ഈ ഒരു കൂട്ടി വെച്ച് കണ്ട് ഇത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വല്ലാതെ കളക്കാനും പറ്റില്ല. അതിൻ്റെ ഇടയിൽ മുരിങ്ങാക്കൊമ്പ്, പിന്നെ അതേപോലെ വെറ്റിലേൻ്റെ ഒരു വള്ളി അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ നമുക്ക് വലിച്ച് പൊട്ടിച്ചിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ മാവുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ, മതിലിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ കളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നീക്കിയൊക്കെ വെച്ച് സൗകര്യത്തിൽ കുത്തി അങ്ങനെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ അനിയത്തി ഇതാ ഇവിടെ ഉണ്ട് പറഞ്ഞുകൊണ്ട് കളച്ച് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് കാവുത്തല്ല, അത് പിന്നെ പൂളൻ്റെ ഒരു കൊമ്പാടുണ്ട്, കപ്പ ഉണ്ടല്ലോ, കപ്പൻ്റെ ഒരു കൊമ്പാടുണ്ടായിരുന്നു. അതിന്മേൽ ചെറിയൊരു കപ്പക്കായ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നന്നാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നന്നാക്കിയതൊക്കെ വേണം കേട്ടോ. അപ്പം ഇതാക്കണ ഞങ്ങൾ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി വേണമെന്നുള്ളവർക്ക് ഇടാം കേട്ടോ. പക്ഷേ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് പോവും. ഇതിങ്ങനെ വെച്ച് കഴിക്കണതാണ് ടേസ്റ്റ് കേട്ടോ. വേറെ ഒന്നും കൂട്ടാതെ വെറും പച്ചക്ക് വേവിച്ച് കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇതിൻ്റെ പിന്നെ കായ് വള്ളിമുണ്ടാവണ കായ ഉണ്ടല്ലോ, ആ കായ് പുഴുങ്ങിയാണ്ട് നാലണിക്ക് അങ്ങനെ പുഴുക്കുണ്ടാക്കൂലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ അതൊരു കുറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ മത്തിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മത്തിക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പം പിന്നെ ഇതാ മുളകും പൊടി ഇതൊക്കെ ഇട്ട് ഒരു മുളകും വെള്ളമാണ് ഉണ്ടാക്കണത് കേട്ടോ. നമുക്ക് പിന്നെ ഇങ്ങനെ കാവുത്തും കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴും പിന്നെ അതുപോലെ തന്നെ മറ്റേ പൂള എന്തുണ്ടല്ലോ കപ്പ പൂളൊക്കെ ഞങ്ങളിവിടെ നാട്ടിൽ പൂളാന്നാണ് പറയല് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കപ്പ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കപ്പ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കപ്പക്കായൊക്കെ വെക്കണ സമയത്ത് ഇങ്ങനെ മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ പിന്നെ ഉപ്പൊക്കെ നോക്കി കണ്ട് അങ്ങനെ വെക്കുന്നുണ്ട്. കുറച്ച് തക്കാളി അരച്ചും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുടംപുളിയാണ് ചേർത്തിട്ടുള്ളത്, മറ്റേ പുളി സാധാരണ നോർമൽ പുളിയല്ല ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മീൻ വെക്കണ സമയത്ത് കൂടുതൽ ഇവിടെ കുടംപുളി തന്നെയാണ് യൂസാക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അതൊക്കെ ഇളക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മത്തിക്കുട്ടികളൊക്കെ അതിക്കടെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മത്തിയാണ്. പിന്നെ എനിക്ക് ഈ മത്തി നന്നാക്കണ മത്തി മീൻ ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ചില സമയത്ത് മത്തി വാങ്ങൂല. അപ്പോൾ ഓരോ മൂടായി കാരണം ചിലപ്പോൾ തോന്നും മത്തി വാങ്ങണം, ചിലപ്പോൾ തോന്നും വാങ്ങണ്ട എന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഏതായാലും മത്തിയല്ലേ ടേസ്റ്റ്, അപ്പോൾ അതുകൊണ്ടാണ് മത്തി വാങ്ങിയത് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. നമ്മൾ ഗ്യാസ് വെക്കണോണ്ടേ.
അല്ലെങ്കിൽ പിന്നെ അടുപ്പത്ത് ഒക്കെ വെക്കണം. അടുപ്പത്താകുമ്പോൾ ഇത്ര ചൂടുണ്ടാവില്ലല്ലോ, ഗ്യാസിൻ്റെ ആ ഒരു ചൂടുണ്ടാവില്ലല്ലോ. അങ്ങനെ അതാ നമ്മളെ കൂട്ടാനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ താളിച്ച് കൊടുക്കണം. താളിച്ച് കൊടുക്കുന്ന സമയത്ത് കടുകും പിന്നെ മറ്റേ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളകൊക്കെ ഇട്ടുകൊണ്ട് നല്ലോണം തൂമിച്ചിട്ട് നല്ലോണം ആ ചുവപ്പ് കളറാക്കി വന്നിട്ട് വേണം ഈ ആ ഒരു ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. ചില ആളുകൾ വെറും കടുക് മാത്രം ഇടും, പക്ഷേ കടുക് മാത്രം ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ കൂട്ടാൻ വെക്കണ സമയത്ത് ഈ കൂട്ടാൻ നല്ല നമ്മൾ പടുകൂട്ടാനൊക്കെ വെക്കുമല്ലോ, ആ ഒരു സമയത്തൊക്കെ നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളൊക്കെ ഇട്ടിങ്ങനെ ഇങ്ങനെ തൂമിച്ചങ്ങാണ്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻകറിയും പിന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എരിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല അടിപൊളി കറിയാക്കി മുളകും വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കൂട്ടാനൊക്കെ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്.